പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലോഗോ മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ലോഗോയുടെ പ്രകാശനം പ്രശസ്ത ഗാനരചയിതാവ് I S Kundoor നിർവഹിച്ചു. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന പരിപാടികളുടെ ഭാഗമായി നടത്തിയ ലോഗോ മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ലോഗോയുടെ പ്രകാശന കർമ്മം പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവ് I S Kundoor നിർവഹിച്ചു.
പറവൂരിൻ്റെ ഒരു ഹൃദയം എന്ന നിലയ്ക്ക് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഒക്കെ ഞാൻ ഈ ഒരു കല്യാണത്തിന് ശേഷം മാത്രമല്ല കേട്ടോ പറവൂർ അറിയുന്നത്. എൻ്റെ അച്ഛൻ സത്യത്തിൽ പറവൂർക്കാരൻ തന്നെയാണ്, ഇവിടെ എല്ലാം സെറ്റിൽ ചെയ്തേക്കണമെങ്കിൽ പോലും. അപ്പോൾ വളരെ ചെറുപ്പം, അരനൂറ്റാണ്ടിനുമൊക്കെ വളരെ മുമ്പേ എനിക്ക് പറവൂർ ടൗണുമായി ബന്ധമുണ്ട്. ഇവിടെയുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമാണല്ലോ. ഇപ്പം ചിത്രകലയെക്കുറിച്ച് പറയുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്, ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അയാൾ കരയുന്ന ചിത്രം വരയ്ക്കാൻ സാധാരണഗതിയിൽ ഇപ്പോൾ എഴുതുമ്പോഴും പറയുമ്പോഴും ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു വലിയ പ്രതിഭ ആവശ്യമായി വരുന്നു എന്ന് ഏറെക്കാലം മുമ്പ് തന്നെ മനസ്സിൽ തോന്നിയ ഒരാളാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എന്തോ ലിയനാർഡോ ഡാവിഞ്ചി മുതൽ ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരുമ്പോഴും പിന്നെ രാജാ കേരളത്തിലേക്ക് വരുമ്പോൾ രാജാ രവിവർമ്മയും കെ സി എസ് പണിക്കരും.
പറവൂർ ടൗൺ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് കെ ടി ജോണി ലോഗോ ഏറ്റുവാങ്ങി. പരമേശ്വരൻ മാസ്റ്റർ, സി വി കൃഷ്ണകുമാർ, ചന്ദ്രബോസ് അടുവാശ്ശേരി, ജയ്മോൻ ആക്കനത്ത്, കെ പി നോബിൾ, ഉത്തമൻ മതിലകം, ഷെജി ജോഷി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പി ജോഷി സ്വാഗതവും നാസർ ബാബു മംഗലത്ത് നന്ദിയും പറഞ്ഞു.